വിഷുക്കാലം വന്നെത്തിയല്ലേ? അപ്പോൾ നമ്മളെല്ലാവരും ആ ഒരു ദിവസത്തിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണല്ലേ? വിഷുക്കണിയും വിഷു കൈനീട്ടവും സദ്യയും പടക്കം പൊട്ടിക്കലും എല്ലാം കൂടിയായിട്ടുള്ള ആ ഒരു മനോഹര ദിവസത്തിന് വേണ്ടിയിട്ട് എല്ലാവരും കട്ട വെയിറ്റിംഗ് ആയിരിക്കും. അപ്പോൾ കണി കാണേണ്ട എല്ലാ പച്ചക്കറികളും, വെള്ളരിക്ക അടക്കം എല്ലാവിധ പച്ചക്കറികളും വീട്ടിൽ തന്നെ അച്ഛൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് മെയിൻ ഇമ്പോർട്ടൻ്റ് ആണ് കടയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കുക എന്നുള്ളതല്ലേ? അപ്പോൾ കണി കാണേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങി. ഇനിയും ഒരുപാട് വാങ്ങാനുണ്ടത്രേ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെയാണല്ലേ, vishu, ഓണം, റമദാൻ, പെരുന്നാൾ എന്നൊക്കെ വരുമ്പോൾ എല്ലാ സാധനങ്ങളും നമ്മൾ ഒരുമിച്ച് വാങ്ങുമല്ലേ? അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിയപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കാം. കട്ട വെയിറ്റിംഗ് ആയിട്ട് vishu എന്ന ഒരു ആഘോഷത്തിനായിട്ട് ഇനി കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പോൾ നമുക്കെല്ലാവർക്കും അടിച്ച് പൊളിക്കാം ഒരുമിച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, tata, bye, see you.